ALLAHA വിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിന്റെ തുടക്കത്തിലുള്ള ഒരധ്യായമുണ്ട്. അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനൂ മിൻ അബ്സാരിഹിം. അവരുടെ കണ്ണുകളെ നിഷിദ്ധമായ കാഴ്ചകളിൽ നിന്നവർ ചിമ്മിക്കൊള്ളട്ടെ. ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിൽ കൊത്തിവെക്കേണ്ട കൽപ്പനയാകുന്നു ഇത്. എല്ലാ കണ്ണുകളും കരയുമ്പോൾ രണ്ട് കണ്ണുകൾ മാത്രം കണ്ണീരൊഴുക്കാതിരിക്കും നാളെ ആഖിറത്തിൽ. കുല്ലു ഐനിൻ ബാക്കിയത്തുൻ ഇല്ലാ ഐനുൻ ഇല്ലാ ഐനാൻ, രണ്ട് കണ്ണുകളല്ലാതെ. അതിലൊന്നാമത്തെ കണ്ണ് ഹബീബ് പറയുകയാണ്, നല്ല പ്രയാസകരമായ അന്തരീക്ഷത്തിൽ യുദ്ധങ്ങൾ നടക്കുമ്പോൾ, ജിഹാദുകൾ നടക്കുമ്പോൾ അവർക്ക് കാവലായി ചില ആളുകൾ നിൽക്കുമല്ലോ. എല്ലാവരും ഉറങ്ങുമ്പോ ഉറങ്ങാതെ വിശ്വാസികൾക്ക് കാവൽ നിൽക്കുന്ന കണ്ണുകൾ, രണ്ടാമത്തെ കണ്ണുകളേതാ? ഹബീബായ റസൂലുള്ള പറയാണ്, ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാഹ്. പടച്ചോൻ നിഷിദ്ധമാക്കിയ കാഴ്ചകളെ തൊട്ട് കണ്ണുകൾ ചിമ്മിയിട്ടുണ്ടെങ്കിൽ ആ കണ്ണുകൾ നാളെ കരയേണ്ടി വരില്ല. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറയൂ, മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഒന്നാമതായി നല്ല ഭർത്താവിന്റെ സവിശേഷത നമ്മൾ സൂചിപ്പിച്ച ഈ തിന്മകളിലേക്ക് പോവാതെ ഏറ്റവും സംശുദ്ധരാവുക എന്നുള്ളതാണ്, നല്ലവരാവുക എന്നുള്ളതാണ്. ആ നന്മകളിൽ പ്രത്യേകിച്ച് വൈകാരികമായ താല്പര്യങ്ങളിൽ തിന്മകളിലേക്ക് പോകാത്ത മനസ്സുണ്ടാവുക എന്നതാണ്. ALLAHA നമുക്ക് അങ്ങനെ ഒരു മനസ്സ് നൽകുമാറാകട്ടെ. തെറ്റുകളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കുന്ന വിശ്വാസികളിൽ ALLAHA നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇനി നമ്മൾ മനസ്സിലാക്കുക, അതുകൊണ്ട് തന്നെ ALLAHA വിന്റെ ദീന് കല്യാണം കഴിക്കലിനെ പ്രോത്സാഹിപ്പിച്ചു. പുരുഷന്മാർക്കാണ് ആ പ്രോത്സാഹനം നൽകിയത്. ഹദീസ് കേട്ടോളൂ. ഹബീബായ നബി തിരുമേനി പറയാണ്, യാ മഅശറ ശബാബ്, അല്ലയോ യുവാക്കളെ. പണ്ട് ഇതുപോലൊരു സദസ്സില് ഉസ്താദ് കാര്യമായിട്ട് സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കണം എന്നിങ്ങനെ പറയാണ്. നമ്മൾ ചെറിയ രീതിയിൽ അത് പറയും. അങ്ങനെ പറയുമ്പോ വെറുതെ ചോദിച്ചു, സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കാൻ തയ്യാറുള്ളൊരു നാലാൾ എണീറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോ ആദ്യം എഴുന്നേറ്റുന്ന ആൾക്ക് വയസ്സ് എഴുപത്തിരണ്ട്, രണ്ടാമത് എണീറ്റുന്ന ആൾക്ക് വയസ്സ് എൺപത്തൊന്ന്. ഞങ്ങൾക്ക് ഇനി ആരെങ്കിലും കല്യാണം കഴിച്ചു തരികയാണെങ്കിൽ ഉറപ്പായിട്ടും സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിച്ചോളാന്നാണ്. പേടിക്കേണ്ട സഹോദരിമാരെ, ഞാൻ ഇവിടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏ നമ്മൾ മനസ്സിലാക്കണം, യുവാക്കളോടാണ്, യൗവനരുക്തരായവരോടാണ്. അപ്പൊ അതിന്റെ ബാധ്യത ആർക്കാ? പാപ്പാർക്കാണ്. സ്വയം അല്ല.
സ്വയം തെരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു തരം വെല്ലുവിളിയല്ലേ? ചെറുപ്പക്കാരെ, സ്കൂളിൽ പോയി, കോളേജിൽ പോയി, പ്രണയമായി പ്രേമമായി ഞാനങ്ങ് കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് ഒരു തരം എന്ന് പറയുന്നത് ഒരു തരം വെല്ലുവിളിയാണ്. വാപ്പാരാണ് മുൻകൈയെടുക്കേണ്ടത്, രക്ഷിതാക്കളാണ് മുൻകൈയെടുക്കേണ്ടത്. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി അങ്ങനെയായിരുന്നു. ചില ചെറുപ്പക്കാരൊക്കെ ഇപ്പൊ ഇങ്ങനെ വാപ്പാനെ നോക്കുന്നുണ്ടോന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ALLAHA എല്ലാവർക്കും നല്ല ഇണകളെ നൽകുമാറാവട്ടെ. ഇന്ന് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ടാവും എന്നോടല്ലേ? ഞങ്ങൾ കുറേ കാലമായി പറയാൻ വിചാരിച്ച കാര്യം ഉസ്താദ് പറയുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കല്യാണം നടക്കുമ്പോൾ ചെലവ് തന്നാൽ മതി ചെറുപ്പക്കാരെ. ALLAHA എല്ലാവർക്കും സന്തോഷം നൽകുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹിയോട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കല്യാണം ആലോചിച്ചു. അതും നേരിട്ടിട്ടല്ല. ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട തോഴിയായിരുന്നു നുഫൈസ എന്നവർ. അവർക്ക് പറഞ്ഞേക്കുകയാണ്, അവരോട് പറഞ്ഞേക്കുകയാണ്, മുഹമ്മദിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സാണ്, ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ മഹദിയായ നുഫൈസ ബീവി അവിടെ നിന്ന് പോന്ന്. നുഫൈസ ബീവി റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു. നബിയാണെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, ആരുമില്ലല്ലോ, ജ്യേഷ്ഠനില്ല, അനുജനില്ല, ഉമ്മയില്ല, ബാപ്പയില്ല. കല്യാണം ഇങ്ങനെ ഖദീജ കല്യാണം ആലോചിക്കുന്നുണ്ട്. തരുണി മണി ബീവി ഖദീജ മാളിക മുകളിൽ കയറിയിരുന്നേ, തിരുത്വാഹ നബിയുടെ വരവിനെ കാണാൻ തുനിയുന്നേ. അരുമപ്പൂ ത്വാഹ നബിയുടെ വരവത് കണ്ട് ആശ പൂണ്ട് അത്ഭുതമാം കൽബതിനുള്ളിലൊതുക്കി വെക്കുന്നേ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലും ഞാൻ സ്വയം സമ്മതിക്കുകയില്ല. നിങ്ങളാ കാര്യം പറയേണ്ടത് എന്റെ സംരക്ഷണം നടത്തുന്ന മൂത്താപ്പയായ അബൂ ത്വാലിബിനോടാണ്. ഏതെങ്കിലും ഇവിടുന്ന് അങ്ങോട്ടുള്ള ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരു പെൺകുട്ടി വാട്സാപ്പിലൂടെ പറയുന്നതോ ഫോണിലൂടെ വിളിക്കുന്നതോ കേട്ടിട്ട് എന്നാ നിന്നെ ഞാൻ തന്നെ കല്യാണം കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് റെഡിയാകുന്നതിൻ്റെ മുമ്പ് ചെറുപ്പക്കാരൻ്റെ ഉത്തരവാദിത്തമാണ് അത് മാതാപിതാക്കൾ അറിയിക്കുക എന്നുള്ളത്. വേഗം അവരുടെ പിന്നാലെ പോകരുത്. ഞാൻ എൻ്റെ സംസാരം കേൾക്കുന്നവരോട് പറയുന്നു, അതൊരു ജിഹാദാണ്. ഏത്? അങ്ങനെയുള്ള പ്രേരണകളെ അവഗണിക്കുക എന്ന് പറയുന്നത് അതാണ് ജിഹാദ്. ഏതല്ല ജിഹാദ്? ലവ് അല്ല ജിഹാദ്.
മനസ്സിലാക്കണം, ലവ് അല്ല ജിഹാദ്. അങ്ങനെയുള്ള ലൗകളെ, അങ്ങനെയുള്ള പ്രണയങ്ങളെ ചെറുത്തു തോൽപ്പിക്കലാണ് ജിഹാദ്. ആ ജിഹാദിന് ALLAHA നൽകുന്ന പ്രതിഫലമുണ്ടല്ലോ, നാളെ അർശിന്റെ തണലാ. ഒരു വലിയ മനുഷ്യൻ അങ്ങനെ ഒരു ജിഹാദ് നടത്തിയത് ഖുർആനിലുണ്ടല്ലോ. സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം, സുന്ദരിയായ സുമുഖിയായ സുലൈഖ യൂസുഫ് അലൈഹിസ്സലാമിനെ സർവ പ്രലോഭനങ്ങളും നടത്തി പ്രണയിക്കുകയും തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി വിനിയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സിദ്ധമായ കാര്യത്തിന് വേണ്ടി വിളിച്ചു. അവൻ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ ALLAHA നെ പേടിക്കുന്നു എന്ന് പറഞ്ഞാൽ അവന് നാളെ അർശിന്റെ തണലുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവ മനസ്സിലാക്കുക, മനിസ്തത്വഅ മിൻകുമുൽ ബാഅ, നിങ്ങൾക്കാർക്കെങ്കിലും, രണ്ടർത്ഥങ്ങളാണതിന് പറയുന്നത്, നിങ്ങൾക്കാർക്കെങ്കിലും ലൈംഗിക ശേഷിയുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് ഒരു വൈവാഹിക ജീവിതം നിർവഹിക്കാൻ കഴിയും എന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ അപ്രകാരം നിങ്ങൾക്ക് വിവാഹത്തിന്റെ ചെലവും അനുബന്ധമായ കാര്യങ്ങളും നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുമെങ്കിൽ ഫൽയതസവ്വജ്, അവൻ കല്യാണം കഴിക്കട്ടെ. അങ്ങനെ കല്യാണം കഴിക്കുന്നത് ഫഇന്നഹു അഗല്ലു ലിൽ ബസരി, അവന്റെ കണ്ണുകളെ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് അകറ്റുന്നതാണ്. വ അഹ്സനു ലിൽ ഫർജി, അവന്റെ ഗുഹ്യസ്ഥാനത്തെ ഹറാമിൽ നിന്ന് കാക്കുന്നതുമാണ്. കഴിയില്ലേ? എന്താ ചെയ്യേണ്ടത്? ഫഅലൈഹി ബിസ്സൗം, അവൻ വ്രതമനുഷ്ഠിച്ച് അവന്റെ വൈകാരികമായ താല്പര്യങ്ങളെ പ്രതിരോധിക്കട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഒരു പുതിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, കുറച്ച് കാശുണ്ടാവട്ടെ അല്ലേ? കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ കുറച്ച് കാശുണ്ടാവട്ടെ, അല്ലെങ്കിൽ ചില ആളുകൾ ഒന്നും കൂടെ കിടന്നിട്ട് ഒരു വീടുണ്ടാവട്ടെ. ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതേ സമയത്ത് അങ്ങനെ ഒരു തീരുമാനവും താല്പര്യവും എടുത്ത് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നവർക്ക് ALLAHA അവന്റെ ഔദാര്യമായി സഹായങ്ങൾ നൽകും. അത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. ചില ചെറുപ്പക്കാരൊക്കെ അത് കാരണത്താൽ ഇരുപത്തഞ്ചായി, ഇരുപത്തെട്ടായി, മുപ്പതായി, മുപ്പത്തിരണ്ടായി, നിങ്ങളിപ്പോഴും പെണ്ണിട്ടിട്ടില്ലേ? ഇല്ല. എന്തേ? എങ്ങനെ കുറച്ച് കാശൊന്നുമില്ലാതെ കല്യാണം കഴിക്കുക? കാശ് എന്ന് പറഞ്ഞാൽ അവന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട അത്യാവശ്യം ചെലവുകൾ, അത് തന്നെ വാപ്പയും അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നിർവഹിക്കുകയാണെങ്കിൽ അവൻ ആ സമയത്ത് കല്യാണം കഴിക്കാൻ ഏറ്റവും അർഹമായ ഒരു സമയമാണ്.
രക്ഷിതാക്കളെ, ഉമ്മമാരെ, നിങ്ങളോടൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് പറയാണ്, ഒരിക്കലും മക്കളുടെ കല്യാണം നീട്ടിക്കൊണ്ടുപോകരുത്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഇതൊക്കെ പറയാം, അപ്പൊ എനിക്കെന്താ അവകാശം? ALLAHA വിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച ആളാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ. ആരെങ്കിലും മനസ്സ് പറയണ്ടോ ഇയാളെ സമ്മതിക്കണല്ലോ, യാ ALLAHA. ഇപ്പൊ മുപ്പത്തിരണ്ട് വയസ്സായി, പത്ത് കൊല്ലായി. അതാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അവിടുന്ന് തുടങ്ങും. ഒരു ഇരുപത്തഞ്ചിനപ്പുറത്തേക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ അപൂർവമാണ്. ഇവിടെ അങ്ങനെ തന്നെയാണോ? അല്ലല്ലോ. ഇരുപത്തഞ്ച് അതിൻ്റെ ഏറ്റവും ചെറിയ പ്രായമായിരിക്കും. ഇതിപ്പോ കേട്ടതുകൊണ്ട് നമ്മളെല്ലാവരും ഇനി മുതൽ കല്യാണത്തിന്റെ വിവാഹപ്രായം അങ്ങോട്ട് കുറച്ചു കൊണ്ടുവരുന്നു നിങ്ങൾക്ക് പറയാൻ അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷെ എന്നാലൊരു ചിന്ത, നമ്മൾ വിവാഹം നീട്ടിക്കൊണ്ടുപോകുന്നതിലുള്ള ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യം ഒരിക്കലും നമ്മുടെ ഈ ദീനിയായിരിക്കുന്നതോ അതല്ലെങ്കിൽ സാമൂഹികമായ നേട്ടത്തിൻ്റെയോ കാരണാവൂലല്ലോ. എന്താ ആ നീട്ടാനുള്ള ആഗ്രഹം, നീട്ടാനുള്ള ലക്ഷ്യം എന്താണ്? കുറച്ച് പണമുണ്ടാവട്ടെ, കാശുണ്ടാവട്ടെ. നിങ്ങള് സാധാരണ നിക്കാഹ് ചെയ്യുമ്പോൾ ഉസ്താദുമാരൊരു ഖുത്ബ ഓതും, ഇവിടെ ഇല്ലേ അത്? അതിലൊരു ആയത്തോതാറുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനൂ ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിലി വല്ലാഹു വാസിഉൻ അലീം. ഈ ആയത്ത് കേട്ടവരൊന്ന് ചെറുതായിട്ടൊന്ന് വിരൽ പൊക്കിക്കേ, വിരൽ പൊക്കിയാൽ മതി, വിരൽ വിരൽ. ആ അൽഹംദുലില്ലാ. ഇനിയിപ്പോ ഈ ആയത്തിന്റെ അർത്ഥം എന്താണ് എന്നറിയുന്നവരോടൊന്ന് വിരൽ പൊക്കാൻ പറഞ്ഞാലും നിങ്ങൾ പൊക്കും. ആ ആയത്തിന്റെ അർത്ഥം അറിഞ്ഞാൽ നിങ്ങളൊക്കെ കുറച്ച് നേരത്തെ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കും. കല്യാണം കഴിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. കല്യാണം കഴിക്കാത്തവരോടാണ്. കല്യാണം കഴിക്കും എന്ന് പറഞ്ഞാൽ കഴിപ്പിക്കും എന്നുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കണം. കഴിപ്പിക്കും. എന്താണത്? വഅൻകിഹു, നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കണം, നിങ്ങൾ കല്യാണം കഴിപ്പിക്കണം. ആര് കഴിപ്പിക്കണം? രക്ഷിതാവേ, നിങ്ങൾ നിങ്ങൾ നടത്തണം. ചിലപ്പം ഉമ്മാരായിരിക്കും നടത്തേണ്ടി വരിക, വാപ്പാരുടെയാണ് ഉത്തരവാദിത്തം. ചിലപ്പം ഉമ്മാര് വാപ്പാനോട് പറയേണ്ടി വരും. നിങ്ങൾ കല്യാണം കഴിപ്പിക്കണം. ആർക്ക്? അൽ അയാമാ മിൻകും, നിങ്ങളിൽ നിന്ന് അവിവാഹിതരായ ആളുകൾക്ക്. അയ്യം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാത്തവർക്കുള്ള വാക്കാണത്, അവിവാഹിതരായ ആളുകൾ. അതിനെന്തോ ഇംഗ്ലീഷിൽ പറയലോ, ബാച്ചിലറോ അല്ലേ? അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണേ. വസ്വാലിഹീന മിൻ ഇബാദികും വഇമാഇകും, നിങ്ങളുടെ അടിമ സ്ത്രീകളിൽ നിന്നും നിങ്ങളുടെ അടിമകളിൽ നിന്നും ഏറ്റവും നല്ല ആളുകൾക്കും. എന്നിട്ട് പറയാണ്, ഇയ്യകൂനു ഫുഖറാ ആ കല്യാണം കഴിക്കുന്ന ആളുകൾ ദരിദ്രരാണ് എങ്കിൽ, ഓൽക്ക് കാശില്ല, എന്നിട്ട് ഓല് കല്യാണം കഴിക്കുകയാണെങ്കിൽ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി, ALLAHU തആല അവന്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് ഗിന നൽകും, ഐശ്വര്യം നൽകും. ഇത് ശരിയല്ലേ? കച്ചവടമുണ്ട്, ജോലിയുണ്ട്, അതുപോലെ വരുമാന മാർഗമുണ്ട്. നമ്മൾ ആ വരുമാന മാർഗവുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു മടിയും കാണിക്കുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ കല്യാണം കഴിച്ചവരാണ് അല്ലേ? കല്യാണം കഴിക്കുക എന്നത് മനുഷ്യന്റെ സാമ്പത്തികമായ പുരോഗതിയെ നിയന്ത്രിക്കുന്ന, നിർണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർ ദരിദ്രരാണ് എങ്കിൽ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി, ALLAHU അവന്റെ ഔദാര്യത്തിൽ നിന്നവർക്ക് ധനം കൊടുക്കുന്നതാണ്. വേറെ ഒരു ഹദീസ് ഇങ്ങനെയാണ്, സലാസത്തുൻ ഹഖ്ഖുൻ അലല്ലാഹി ഔനുഹും, ALLAHU തആല മൂന്നാളുകളെ സഹായിക്കൽ ഏറ്റെടുത്തിരിക്കുന്നു. ഇനിയിപ്പോ എവിടുന്നാ പടച്ചോൻ സഹായിക്കുക എന്ന് ചോദിച്ചിട്ടൊരു കാര്യമില്ല. അത് ചില ഒരു നമ്മളിങ്ങനെ ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഇപ്പോ ഞാന് നമ്മളിപ്പോ മൂന്നാളുകൾക്ക് ഒരായിരം രൂപ അങ്ങനെ കിട്ടിയെന്ന് വിചാരിച്ചു. മൂന്നാളുകൾക്ക് മൂന്നാളുകൾക്കും അതിൽ ഓരോ ആയിരവും ഓരോ രീതിയിൽ അനുഭവപ്പെടുക അല്ലേ? ചില ആളുകൾക്ക് ആയിരം രൂപ അവിടെ എത്തുമ്പോഴേക്ക് അത് കഴിഞ്ഞു. വേറെ ചില ആളുകൾക്ക് ആ ആയിരം രൂപ അവിടെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അങ്ങോട്ടെത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതും കഴിഞ്ഞു തികഞ്ഞില്ല. എന്നാൽ വേറെ ചില ആളുകളുണ്ടാവും, അവരുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞാലും അതിൽ നൂറ് രൂപ ബാക്കിയുണ്ടാവും. അങ്ങനെയാണ്. എന്നതുപോലെ ALLAHU തആല ഇങ്ങനെ കൊടുക്കും, അവർക്ക് സഹായിക്കും ALLAHU തആല. ഒന്ന്, മോചനപത്രം എഴുതപ്പെട്ട അടിമ. പഴയ കാലത്ത് അടിമ സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് അടിമകൾ യജമാനനോട് ചില നിബന്ധനകൾ വെക്കും. ഇത്ര മാസത്തിനുള്ളിൽ അമ്പതിനായിരം രൂപ ഞാൻ നിങ്ങൾക്ക് തരാം, അത് തന്നാൽ നിങ്ങൾ എന്നെ മോചിപ്പിക്കണം. അങ്ങനെ ഒരടിമ കൊടുത്താൽ ALLAHU തആല ആ അടിമക്ക് അമ്പതിനായിരം രൂപ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കും. രണ്ടാമത്തെ ആൾ വന്നാകിഹുല്ലദീ യുരീദുൽ അഫാഫ്, വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നയാൾ, അവൻ ആഗ്രഹിക്കുന്നത് അവന്റെ ചാരിത്രശുദ്ധിയാണ്, അവന്റെ ഹറാമുകളിൽ നിന്നുള്ള കാവലാണ്. വൽ മുജാഹിദു ഫീ സബീലില്ലാ.
ALLAHA വിന്റെ മാർഗത്തിൽ പോരടിക്കുന്ന ഒരു ധർമ്മസമരം ചെയ്യുന്ന ഒരാൾക്ക് ALLAHA അവന്റെ വകയായി സഹായിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എന്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മുടെ പെൺകുട്ടികൾക്ക് ഭർത്താവിനെ തെരഞ്ഞെടുക്കുമ്പോൾ, അവർക്കുള്ള ഇണകളെ തെരഞ്ഞെടുക്കുമ്പോൾ ആ ഇണകൾക്ക് നിങ്ങൾ പരിഗണിക്കേണ്ടത്, സാധാരണ നമ്മൾ പെൺകുട്ടികളെ പറ്റിയാണല്ലോ പറയുക. ആ പെൺകുട്ടി ദീനുള്ളവളാണോ, അവൾ നല്ല സ്വഭാവമുള്ളവളാണോ? ഈ കാര്യം നിങ്ങൾ ആൺകുട്ടികളെ സംബന്ധിച്ചും നിങ്ങളുടെ ഇണകളെ സംബന്ധിച്ചും ഗൗരവത്തോടെ പരിശോധിക്കേണ്ടതാകുന്നു. അങ്ങനെ നിങ്ങൾ പരിശോധിച്ച് അവർക്ക് നന്മകൾ വന്നാൽ, അവര് വന്നത് ഏറ്റവും ഖൈറായ രീതിയിലുള്ളയാളാണ്, ഏറ്റവും നല്ല രീതിയിലുള്ള ചെറുപ്പക്കാരനാണ്, അങ്ങനെയുള്ള ആളെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് അവരെ, നിങ്ങളുടെ മക്കളെ അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണേ. നബി പറയാണ്, ഇദാ ഖതബ ഇലൈക്കും, നിങ്ങളിലേക്ക് കല്യാണാന്വേഷണവുമായി വന്നു, മൻ തർലൗന ദീനഹു, ദീനുമായി ബന്ധപ്പെട്ട കാര്യം അന്വേഷിക്കണം. ഓ നിസ്കാരമുള്ള ആളാണോ, ഇബാദത്തുള്ള ആളാണോ, എന്തെങ്കിലും തെറ്റുകളിലോ ക്രിമിനൽ കേസുകളിലോ അവൻ പിടിക്കപ്പെട്ടിട്ടുണ്ടോ, ഓൻ്റെ സ്വഭാവം എങ്ങനെയാണ്? ആധുനിക കാലഘട്ടത്തിൽ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഒന്ന് നോക്കിയാൽ മതി, ഏകദേശം അവരുടെ സ്വഭാവം എന്താണ്, സംസ്കാരം എന്താണ്, അവരുടെ രാഷ്ട്രീയം ഏതാണ്, അവരുടെ മതം ഏതാണ് എന്നുള്ളതൊക്കെ കിട്ടും, സോഷ്യൽ മീഡിയയിൽ കിട്ടും. കൂട്ടുകാരോടൊക്കെ അന്വേഷിക്കുക, നാട്ടുകാരോട് അന്വേഷിക്കുക, ടീച്ചർമാരോട് അന്വേഷിക്കുക, അന്വേഷിക്കണം. ആധുനിക കാലഘട്ടത്തിൽ അന്വേഷിക്കണം. പെങ്ങന്മാരുടെ കല്യാണത്തിനാണെങ്കിലൊക്കെ ഇത് നിർബന്ധമാണ്. നമ്മളാ ഇണയെപ്പറ്റി അന്വേഷിക്കണം. പെൺകുട്ടികളുടെ കാര്യം ഞാൻ പറയാതിരിക്കുകയാണ്, ഞാൻ പറയുന്നത് ചെറുപ്പക്കാരുടെ കാര്യമാണ്. അതുപോലെ തന്നെ വഖുലുഖഹു, അവന്റെ സ്വഭാവം എങ്ങനെയാണ്, അവന്റെ പെരുമാറ്റം എങ്ങനെയാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ കണ്ടു, അങ്ങനെയുള്ള ആളെ കണ്ട് നിങ്ങൾക്ക് ഏകദേശം ഉറപ്പായി, ആ ഇത് നല്ല യോജിച്ചതാണ്. ദൗർഭാഗ്യവശാൽ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെയൊക്കെ നാട്ടിലുണ്ട് കല്യാണം നിശ്ചയിക്കുന്നൊരു സമ്പ്രദായം. ഇവിടെ അതുണ്ടോ? കല്യാണ നിശ്ചയം എന്നാ പറയാ സമത മുസ്ലിയാരെ, കല്യാണ നിശ്ചയം എന്ന് പറയും. ഈ കല്യാണ നിശ്ചയത്തിൻ്റെ അന്നുണ്ടാവും ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കോട്ടി, ഏതെങ്കിലും ഒരാളുണ്ടാവും. എന്നിട്ട് പണത്തിൻ്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷണ്ടയാവും. എത്ര അനുഭവങ്ങളാണെന്നറിയോ?
എത്രയോ അനുഭവങ്ങളാണ്, എല്ലാം ശരിയായി, കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, ചെറുപ്പക്കാരന്റെ സ്വഭാവവും ദീനുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവസാനം ആരെങ്കിലും ചോദിക്കും, അവന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ? പാവം, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, എന്നാ കല്യാണം നടക്കൂല അല്ലേ? അതല്ലെങ്കിൽ അവന് വരുമാന മാർഗം എന്താണ്? അപ്പൊ ചെറിയ ഒരു ജോലിയാണ്. ജോലിനെ കുറിച്ചൊക്കെ അവരാദ്യം സംസാരിച്ചതാണ്. സഭയിൽ വെച്ചിട്ട് ഈ ജോലിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് എങ്ങനെ ഇപ്പൊ ഇത് യോജിക്കുക? ഇങ്ങനെ കാര്യം. സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കാൻ തയ്യാറാകുന്ന ചെറുപ്പക്കാരെ ഇകഴ്ത്തിക്കൊണ്ടുള്ള സംസാരം വരെ നടത്തുന്നവർ ജനങ്ങൾക്കിടയിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എനിക്കറിയാവുന്ന തന്നെ ഒരു കുടുംബ ഒരു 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 ചെറുപ്പക്കാരൻ, അവൻ സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോ അവൻ എന്തോ ഒരു കുറവുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ പത്രം സമ്പ്രദായങ്ങളൊക്കെ വളരെ കുറവാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ കണക്ക് പറച്ചിലുണ്ടായിരുന്നു. ഇപ്പൊ വാങ്ങാതെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് വടക്കൻ ഭാഗങ്ങളിലൊക്കെ അത് വേണ്ടാന്ന് അറുത്തു മുറിച്ചങ്ങ് പറയാം. ഒരാഭരണം അത് ഇരുപത്തി അഞ്ഞൂ അമ്പത് പവൻ, അതല്ലെങ്കിൽ ഇരുപത്തഞ്ച് പവൻ, ഇത്ര ലക്ഷം രൂപ എന്നൊക്കെ വേണ്ട, ഒരു സമ്മാനവും വേണ്ട അതിൻ്റെ പേരിൽ എന്ന് അറുത്തു മുറിച്ചു പറയാം. അപ്പൊ ചില ആൾക്കാർ, ഓ അത് പറയണ ചെറുപ്പക്കാരൻ എന്തോ കുഴപ്പമുണ്ടോ? അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ വേറൊരു രീതിയുണ്ട്. അതായത് മൂന്ന് പവൻ പുതിയാപ്പള മഹർ കൊടുക്കുകയാണെങ്കിൽ മുപ്പത് പവൻ അവിടുന്ന് ഇങ്ങോട്ട് തരണം എന്ന് പറയുന്ന ഒരു അലിഖിതമായ നിയമമുണ്ട്. ഇവിടെ അങ്ങനെ ഇല്ലല്ലോ, ഇവിടെ അങ്ങനെ ഇല്ലല്ലോ. ആ, അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പൊ അഥവാ ഞങ്ങളിത് അഞ്ചു പവൻ മഹർ തരാം എന്ന് നിശ്ചയത്തിന്റെ അന്ന് പറഞ്ഞാൽ അപ്പൊ അപ്പുറത്ത് മനസ്സിലാവും എന്ത്, നിങ്ങൾ എന്ത് തരണം, അമ്പത് പവൻ അങ്ങോട്ട് തരണം എന്ന്. ഞാൻ പറഞ്ഞ ഈ ചെറുപ്പക്കാരന്റെ കല്യാണത്തിന്റെ അന്ന് നിശ്ചയം നടക്കുക. നടക്കണ സമയത്ത് ഇവൻ ഇങ്ങനെ ഈ പുതിയാപ്പള അവിടെ ഉണ്ടാവൂല, പുതിയാപ്പളുടെ ഭാഗത്ത് നിന്നുള്ള ആളുകൾ പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ ഒരു സ്വർണ്ണാഭരണം മഹർ തരാം എന്ന് ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങളത് അറിയിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പെട്ടൊരു ഒരു വയസ്സായ ആള് അത് പറഞ്ഞാൽ ശരിയാവൂല, എത്ര പവനാന്ന് പറയണം. അത് പറഞ്ഞു, അത് പറയില്ല, അത് പറഞ്ഞേ നടക്കൂല. ഭയങ്കര ബഹളായി. അപ്പൊ അന്വേഷിച്ചു നോക്കിയപ്പോ ഇയാള് ഏതോ ഒരു അകന്ന ബന്ധുവാണ്, ഒരെളാപ്പയോ മൂത്താപ്പയോ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും അല്ല. ഇങ്ങനെ പോയി കൊളാക്കണ ആളുകൾ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, അതിന് പോകരുത്. ALLAHA കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ സമൂഹം അനുഭവിക്കണ ഒരു വിഭാഗമാണ് ഓര് കൂടിയിട്ട് കൊളാക്കണോര്, രണ്ടാമത്തെ വിഭാഗമാണ് കൂടാതെ കൊളാക്കുന്നവര്. അതിവിടെ ഉണ്ടാ ഉണ്ടാകുന്ന സ്വഭാവമല്ല കേട്ടോ. എന്താണ് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നേരെ കല്യാണം അന്വേഷിക്ക അന്വേഷിക്കണം എന്ന് പറഞ്ഞല്ലോ. ഒരു ചെറുപ്പക്കാരനെ പറ്റി അന്വേഷിക്കണം.
എന്ന് പറഞ്ഞാൽ ഒരു പണിയില്ലാത്ത ചില ആളുകളുണ്ടാവും, അവരോട് പോയിട്ട് അന്വേഷിക്കുകയാണ്. ചിലപ്പോ അവരോട് അന്വേഷിക്കൊന്നും വേണ്ട, ഇവരിങ്ങനെ അന്വേഷിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കോള്, ആ നിങ്ങൾ എന്നോടത്ത് കല്യാണം അന്വേഷിച്ചു വന്നതല്ലേ, ഒന്ന് ആലോചിച്ചോളിട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അല്ലേ പറയും, എന്റെ മോളാണെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കൂല, ഇനി നിങ്ങളുടെ മോളാണ് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തോളൂ. അതോടെ തീർന്നു അല്ലേ? പണ്ടൊരാൾ പറഞ്ഞല്ലോ, ഫുൾ ടൈം വെള്ളത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവനെന്താ ജോലി? അപ്പൊ ഇയാൾ വിചാരിച്ചെന്താണ്, അയാൾക്ക് ഈ മറ്റേ പറഞ്ഞിട്ടല്ലേ എന്താണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, അവൻ ഫുൾ ടൈം ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക എന്നാണ് അയാളുടെ വിചാരം. ജലസേചന വകുപ്പിലേ. അത് പറഞ്ഞു ഫുൾ ടൈം വെള്ളത്തിലാണ്. അന്വേഷിച്ച് നോക്കുമ്പോ എന്താ, ഇയാൾക്ക് ജോലി ജലസേചന വകുപ്പിലാണ്. ഇങ്ങനെ വ്യംഗ്യമായി പറഞ്ഞും ദുസ്സൂചനകൾ നൽകിയും ചെറുപ്പക്കാരുടെ കല്യാണം മുടക്കുന്നവരുണ്ടെങ്കിൽ ഓൽക്ക് ദുന്യാവിൽ ഒരു ഹൈറും ഉണ്ടാവില്ല കേട്ടോ. അവിടെ നശിപ്പിക്കണ സംഗതി എന്താണെന്നറിയോ നിങ്ങൾക്ക്? ALLAHA ന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. നല്ല വർത്തമാനം പറഞ്ഞവരെ യോജിപ്പിക്കുക വേണ്ടത്, അകറ്റുകയല്ല, മുറിച്ചു കളയുകയല്ല. അങ്ങനെയല്ല എങ്കിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകും, വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ALLAHUവേ, അങ്ങനെയുള്ള ബന്ധങ്ങൾ ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനേ. നല്ല ഇണകൾ, എന്തെങ്കിലും സൂചനകളോ മറ്റോ വരികയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം അത് നമ്മൾ വളരെ ഗൗരവത്തോടെ, അത് ചെറിയ ഒന്നല്ലല്ലോ, ചെറിയ ഒരു ബന്ധല്ലത്, ഇത് നാളേക്ക് വേണ്ടിയുള്ളതാണ്. ഇത് ദുന്യാവിലേക്ക് മാത്രമല്ല, ഇത് ആഖിറത്തിലേക്കുള്ളതാണ്. ഇതൊന്നോ രണ്ടോ ദിവസത്തേക്കുള്ളതല്ല, ഇത് എക്കാലത്തേക്കുമുള്ളതാണ്, ഇത് ജീവിതാവസാനം വരെയുള്ളതാണ്. ALLAHUവേ, ഞങ്ങളുടെ ഇണകളിൽ നീ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹിയുടെ പ്രിയങ്കരനായ സ്വഹാബിയായി മാറിയ ആളായിരുന്നു അബൂ സുഫിയാൻ എന്നവർ. അബൂ സുഫിയാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അബൂ സുഫിയാന്റെ ഭാര്യയാണ് ഹിന്ദ്. ഹിന്ദെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരൾ ഉഹദ് യുദ്ധത്തിന്റെ വേളയിൽ നെഞ്ച് പിളർന്ന കരളെടുത്ത് ചവച്ചു തുപ്പിയ ക്രൂരത കാണിച്ച വ്യക്തിത്വമാണ് ഹിന്ദെന്ന പെണ്ണ്. പക്ഷേ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് വിശ്വാസികളായപ്പോൾ അവർ ചെയ്ത നന്മകൾ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. യർമൂക്ക് യുദ്ധത്തിന്റെ വേളയാണ്. അബൂ സുഫിയാൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഭാര്യയായ ഹിന്ദ് അബൂ സുഫിയാന്റെ കൂടെ യുദ്ധത്തിന് പോയിട്ടുണ്ട്.
ലക്ഷോപലക്ഷം വരുന്ന ശത്രുക്കൾ പാവപ്പെട്ട മുസ്ലിങ്ങളെ ക്രൂരമായി ആക്രമിച്ചപ്പോൾ അവർ പിന്തിരിഞ്ഞോടി, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഹിന്ദതിങ്ങനെ കാണുകയാണ്, തന്റെ ഭർത്താവായ അബൂ സുഫിയാൻ യുദ്ധത്തിന്റെ ആ ഇടയിൽ നിന്നിങ്ങനെ ഓടി വരുന്നത് ഹിന്ദെന്നവർ കണ്ടപ്പോൾ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹിന്ദ് വഴിയിൽ കിടന്നിരുന്ന ഒരു വിറകിന്റെ കുള്ളിയെടുത്തു, ഒരു മരക്കഷ്ണമെടുത്തു. അബൂ സുഫിയാന്റെ കുതിരയുടെ മുമ്പിലേക്ക് തന്റെ കുതിര ഓടിച്ചെത്തി. എന്നിട്ട് ആ കുതിരപ്പുറത്ത് നിന്നിറങ്ങിയിട്ട് അബൂ സുഫിയാന്റെ കുതിരയുടെ തലക്കൊരടി കൊടുത്തു. നിൽക്കവിടെ, അബൂ സുഫിയാനോട് പറഞ്ഞു, നിങ്ങൾ നിൽക്കണം അവിടെ, നിങ്ങൾ എവിടേക്കാണ് ഓടിപ്പോകുന്നത്? നിങ്ങൾ ALLAHA ന്റെ ഹബീബിനെ എത്ര ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഓരോ പോരാട്ടങ്ങളിൽ. നിങ്ങൾക്കതിന് പകരം വീട്ടാൻ ALLAHU നിങ്ങൾക്കെല്ലാം പുറത്തു തരാൻ നിങ്ങൾക്ക് കിട്ടിയ അവസരമാണല്ലോ. അതുകൊണ്ട് ഇവിടെ നിന്നൊരടി മുന്നോട്ട് നീങ്ങാൻ ഞാൻ സമ്മതിക്കുകയില്ല, നിങ്ങൾ തിരിച്ചു പോകണേ എന്ന് പറഞ്ഞ് തന്റെ ഭർത്താവിനെ ആട്ടുന്ന ഹിന്ദെന്ന പെണ്ണ് സുബൈർ ഇബ്നുൽ അവ്വാം പറയുകയാണ്. ഏതാനും വർഷങ്ങൾക്കപ്പുറത്തേക്ക് ആ കാഴ്ച കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സ് പോയി. അത് മറ്റൊന്നുമായിരുന്നില്ല, ഉഹദ് യുദ്ധം കഴിഞ്ഞ് ALLAHA വിന്റെ ഹബീബും സ്വഹാബികളായ ഞങ്ങളും ഉഹദിന്റെ താഴ്വാരത്തിൽ നിരാശരായി കണ്ണുനീരോടെ എഴുപതോളം ആളുകൾ മരണപ്പെട്ട് അതിന്റെ വേദന താങ്ങാനാവാതെ കണ്ണീരൊഴുക്കി റസൂലുള്ളാന്റെ ചുറ്റുപാടുകളിലും ഇരുന്നത് ആ ഹിന്ദെന്ന പെണ്ണ് ഓടിക്കുമ്പോൾ, അബൂ സുഫിയാനെ ഓടിക്കുമ്പോൾ ഞങ്ങൾ ഓർത്തുപോയി എന്ന് ബഹുമാനപ്പെട്ട സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറയാണ്. അങ്ങനെയുള്ള നന്മകൾ നിറഞ്ഞ ഇണകളാക്കി മാറണമെങ്കിൽ അതിന്റെ തുടക്കം നന്നായി മതിയാവോ. എല്ലാതിൻ്റെയും തുടക്കത്തിനനുസരിച്ച് തന്നെ ഒടുക്കമുണ്ടാവല്. ഇനി അതിന്റെ പ്രധാനപ്പെട്ട വിശ്വാസികൾ പാലിക്കേണ്ട സുന്നത്തുകൾ, ഇതൊക്കെ സുന്നത്താണെന്ന് മനസ്സിലാക്കണം. ഒരാചാരല്ല, പെണ്ണ് കാണുക എന്നുള്ളതിന് ആചാരല്ല. നമ്മൾ അങ്ങനെ വിചാരിക്കുക എല്ലാവരും കാണും, എല്ലാ മതത്തിലുണ്ടല്ലോ. അതൊരു സുന്നത്താണ്, നബിയുടെ ചര്യയാണ്. ആ കാണുന്നതിന് കൂലി കിട്ടും. മുഖവും മുൻകൈയും കാണണം നാം. അങ്ങനെ കല്യാണം ശരിയായാൽ ചെറുപ്പക്കാരെ ആ ദിവസം പരസ്യപ്പെടുത്തൽ സുന്നത്താണ്. തന്നെയുമല്ല, ആ നിക്കാഹ് ഏറ്റവും നല്ലവരുടെ സാന്നിധ്യത്തിൽ പള്ളികളിൽ വെച്ചാകണം എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അഅ്ലിനൂ ഹാദൻ നിക്കാഹ്, ഈ നിക്കാഹ് നിങ്ങൾ പരസ്യപ്പെടുത്തണേ, നാട്ടുകാരൊക്കെ അറിയിക്കുക, ആളുകളെയൊക്കെ കല്യാണത്തിലേക്ക് വിളിക്കുക, അതിൻ്റെ സൽക്കാരത്തിലേക്ക് വിളിക്കുക. അതൊരിക്കലും വിവേചനപരമാവരുത്. അങ്ങനെ വിവേചനം നടത്തുന്ന കല്യാണ സദ്യകളെ ALLAHA റസൂല് ശപിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവർ അവഗണിക്കപ്പെടുകയും ധനാഢ്യരും സ്ഥാനമുള്ളവരും മാത്രം വിളിക്കപ്പെടുകയും ചെയ്യുന്ന കല്യാണ സദ്യകളെ, സൽക്കാരങ്ങളെ ALLAHA വിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. അത് നല്ല ലക്ഷ്യത്തോടെയാകണം. ഒരിക്കലും വലിയ അഭിമാനികളാവാനോ, എൻ്റെ കല്യാണം എല്ലാവരും അറിയട്ടെ, എൻ്റെ വീട്ടിലുള്ള ഈ സൽക്കാരം എല്ലാവരും അറിയട്ടെ, ഇതുപോലൊരു കല്യാണം ഈ പ്രദേശത്തുണ്ടാവരുത് എന്നുള്ള തീരുമാനത്തിലോ ആവരുത്. അങ്ങനെ തീരുമാനിച്ച് കല്യാണം നടത്തിയ ഒരാൾ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായത് എനിക്കറിയാം. വീട് പോലും വിൽക്കേണ്ടി വന്നു. കാരണം ബാങ്കിൽ നിന്ന് വലിയ ലോണൊക്കെ എടുത്തിട്ടാണ് മൂപ്പര് കല്യാണം നടത്തിയത്. മൂപ്പര് കല്യാണമല്ല, മകളുടെയോ മകൻ്റെയോ കല്യാണം. ആലോചിക്കണം.